ഡെറിക്കിന്റെ മടിയിലിരിക്കുന്ന ആമയെ കാണെ എത്ര പുറത്ത് കാട്ടണമെന്ന് വെച്ചിട്ടും ദേവിന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിപ്പോയി. എന്നെ കാണാൻ വന്നതാണോ ദേവ് നീ? ദേവിന്റെ മുഖത്തെ ദേഷ്യം കാണെ ഒരു പുച്ഛത്തോടെ ഡെറിക്ക് ചോദിക്കുമ്പോൾ ഒരു ചിരിയെടുത്ത് അണിഞ്ഞ ദേവ്. ആക്സിഡന്റ് ആയിട്ട് കുറച്ച് കാലത്തെ ഓർമ്മകളെല്ലാം പോയെന്നറിഞ്ഞാൽ വരാതെ എങ്ങനെ ഡെറി? പതുങ്ങിയിരിക്കുന്ന ആമയെന്ന് നോക്കി ദേവ് ചോദിക്കുമ്പോൾ ഡെറിക്ക് അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. നീ ആ ചായ തരുന്നുണ്ടോ? ആരെയും നോക്കാതെ മുഖം താഴ്ത്തിയിരിക്കുന്ന ആമയെ നോക്കി അല്പം രൂക്ഷമായി ഡെറിക്ക് പറയുമ്പോൾ ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി അവൾ. തരാൻ. ആമയുടെ കയ്യിലിരുന്ന് വിറയ്ക്കുന്ന ചായക്കപ്പിലേക്ക് കണ്ണുകൾ നട്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡെറിക്ക് പറയെ തല ഒന്ന് കുലുക്കിക്കൊണ്ട് അവന് നേരെ ചായക്കപ്പ് നീട്ടിക്കൊടുത്തു അവൾ. എന്റെ ഓർമ്മകൾ പോയത് ദേവിന് വല്ലാത്ത സങ്കടമാണെന്ന് തോന്നുന്നു. ഡെറിക്ക് ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് അവനെന്ന് നോക്കി. അതിനെ പുഞ്ചിരിച്ചതല്ലാതെ ദേവ് വേറൊന്നും പറഞ്ഞില്ല. മേത്തയുടെ കാര്യം പറഞ്ഞു. എനിക്കും ഇതുപോലൊരു വിധിയാണോ ഡെറിക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്? ഈ പ്രാവശ്യം പുച്ഛം നിറഞ്ഞത് ദേവിന്റെ ചൊടിയിലായിരുന്നു. എന്തിനാണ് ദേവ് ഇങ്ങനെയൊക്കെ? ഡെറിക്ക് നിന്നോട് മത്സര ബുദ്ധിയോടെ പെരുമാറിയിട്ടുണ്ടോ? പിന്നെ നിനക്ക് എന്തിനാ ഇവനോട് ഇത്ര വൈരാഗ്യം? ഇതെല്ലാം കണ്ടെന്ന കേശു അല്പം അമർഷത്തോടെ ചോദിച്ചിട്ട് അവർക്കടുത്തേക്ക് വന്നു. ഞാൻ ഡെറിക്കിനുള്ള എല്ലാ വൈരാഗ്യവും നിർത്താം കേശു. പകരം ഡെറിക്ക് എനിക്ക് ചെറിയൊരു ഉപകാരം ചെയ്താൽ മതി, പറ്റുമോ? ദേവ് കുടരതയോടെ ചോദിക്കുമ്പോൾ കേശുവിന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇവൾ ഇവൻ ഇങ്ങനെ എന്റെ മുന്നിൽ അധികാരത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഇവളെ വേണം എനിക്ക്. ഒരു തവണ ഉപയോഗിച്ച് വലിച്ചെറിയാനല്ല, മടുപ്പ് വരാതെ സ്നേഹിക്കാൻ, അതും നീ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ. ആമയത്തിനെ നോക്കി ദേവ് പറഞ്ഞു തീർന്നതും അവൻ ഇരുന്ന ചെയറുമായിട്ട് പുറകിലേക്ക് മറിഞ്ഞു വീണതും ഒരുമിച്ചായിരുന്നു. ഈ ചായ വേണ്ട, ദേഹം അനങ്ങും. പൊട്ടലില്ലാത്ത കാലുയർത്തി ദേവിന്റെ നെഞ്ചിൽ തന്നെ ചവിട്ടി ഡെറിക്കിനെ പിടിച്ചു വെച്ചുകൊണ്ട് ആമ പേടിയോടെ പറഞ്ഞു. ദേഷ്യം വന്നപ്പോൾ അവന്റെ തലയിൽ ചുറ്റി കെട്ടി വെച്ച ഡ്രസ്സിങ്ങിനിടയിൽ കണ്ണ ചുവന്ന നിറത്തെ ആമ പേടിയോടെ നോക്കി. തലയിലെ മുറിവ് വലിഞ്ഞിട്ടുണ്ട്, അതാണിങ്ങനെ ബ്ലഡ് വരുന്നത്. അവൾ അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ സമ്മതിക്കാതെ പിടിച്ചു വെച്ചു. വിരടി, ഇവൻ പറഞ്ഞത് നീയും കേട്ടില്ലേ? നിന്നെ ഇവന് കൊടുക്കണമെന്ന്. അങ്ങനെ എടുത്തു കൊടുക്കാൻ നീ ജീവനില്ലാത്ത സാധനമൊന്നും അല്ലല്ലോ. ഡെറിക്ക് ദേഷ്യത്തിൽ നീ വിറച്ചതും ചീരിയോടെ ദേവ് താഴ്ന്നു എഴുന്നേറ്റ് വന്ന് നെഞ്ചിൽ പതിയെ തടവി. ഡെറിക്, നീ ഇരിക്ക്. കേശു ദേവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഡെറിക്കിനെ ബെഡിലായിട്ട് പിടിച്ചിരുത്തി. ഇവളെ ഓർമ്മയില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ നിനക്ക് വലിയ മടിയാണല്ലോ ഡെറിക്. അതിനർത്ഥം ഓർമ്മയില്ലെങ്കിലും നിനക്കിവളെ പിരിയാൻ വയ്യെന്നല്ലേ? ദേവ് ചീരിയോടെ ചോദിക്കുമ്പോൾ ആമി വിടർന്ന കണ്ണോടെ ഡെറിക്കിനെ നോക്കി. അപ്പോൾ അവന്റെ ഈ നോട്ടം അവൾക്ക് നേരെയേറും. അല്ലെങ്കിലും നിന്റെ ഇന്ന് എത്രമേൽ ഉറപ്പോടെ അടക്കി പിടിക്കുന്ന ഒന്നിനെ നേടിയെടുക്കാൻ എനിക്കും ഇൻട്രസ്റ്റ് കൂടും. അത് ഇവൾ കൂടിയാകുമ്പോൾ എനിക്ക് ഇത്തിരി ആവേശം കൂടുതലായിരിക്കും. ദേവി ചീരിയുടെ ആമയെ നോക്കി പറയുമ്പോൾ അവൾ അവനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് ഡെറിക്കിന്റെ ദേഹത്തേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ദേവ്, നീ ഇപ്പൊ പോ, വെറുതെ ഇവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാതെ. കേശു അല്പം ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവനെ രൂക്ഷമായി നോക്കി. ഞാൻ പോകാം കേശു, അതിന് തന്നെയാ വന്നത്. എന്തായാലും ഇനിയും ഇവന്റെ മുന്നിൽ നിന്ന് ഒളിച്ചു നടക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എല്ലാം നേർക്ക് നേരെയാകാമെന്ന് കരുതി. ദേവ് ഷർട്ടെല്ലാം നേരെ പിടിച്ചിട്ടുകൊണ്ട് പറഞ്ഞ കേട്ടും ഡെറിക്ക് അവനെ ദേഷ്യത്തിൽ നോക്കി നിന്നു.
നിന്റെ ഈ അവസ്ഥയ്ക്ക് ഞാൻ കാരണമല്ല ഡെറിക്, അത് നിന്റെ വിധി. പക്ഷെ ഇവൾക്ക് വേണ്ടി ചിലപ്പോ നിനക്കെതിരെ ഞാൻ തിരിഞ്ഞു നിൽക്കും. അപ്പോ ആദ്യം നിന്റെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് നേർക്ക് നേരെ നിന്ന് കളിക്കാം. അല്ലാതെ നീ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ജയിച്ചാൽ അതങ്ങനെ ശരിയാകും. ദേവ് പറഞ്ഞുകൊണ്ട് ആമി ഒന്നുകൂടെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. വിടടാ, വിടാൻ. ദേവ് പോയി കഴിഞ്ഞതും തന്നെ പിടിച്ചു വച്ചിരിക്കുന്ന കേശുവിനെയും മാമിയെയും ഡെറിക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ അവനിൽ നിന്നുമുള്ള പിടിവിട്ട് അല്പം നീങ്ങി നിന്നു. ദേവ് ഇവിടെ കയറി വന്ന് നിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. കേശു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞ കേട്ടിട്ടും ഡെറിക്ക് കണ്ണുകൾ അടച്ച് ബെഡിൽ ചാരിയിരുന്നു. അല്ലട ഡെറിക്, ആ ദേവി ചോദിച്ചതുപോലെ നിനക്ക് ആമി ഓർമ്മയില്ലെങ്കിലും ആ ദേവിന് ഇവളെ കൊടുക്കുന്നതിൽ വലിയ എതിർപ്പാണല്ലേ? ഡെറിക്കിന്റെ മൈൻഡൊന്ന് ഓക്കെ ആവാൻ വേണ്ടി കേശു ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ ഡെറിക്ക് അവനെ രൂക്ഷമായി നോക്കി. കഴിഞ്ഞത് എനിക്ക് ഓർമ്മയില്ലെങ്കിലും ഇവളെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണല്ലോ, അങ്ങനെയല്ലേ നിങ്ങളെല്ലാം പറഞ്ഞു തന്നത്? ഡെറിക്ക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ആമയുടെ മുഖമൊന്ന് വിടർന്നു. അവൾ അതിശയത്തോടെ ഡെറിക്കിനെ നോക്കി. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഡെറിക്ക് ഗൗരവത്തിൽ കേശുവിനെ നോക്കുമ്പോൾ അവൻ എന്തെന്നതുപോലെ നിൽക്കുന്നുണ്ട്. ഞാനും മാമിയുമായിട്ടുള്ള വിവാഹം എത്രയും വേഗം നടക്കണം. ഡെറിക്ക് പറഞ്ഞ കേട്ട് ആമയും കേശുവും പകപ്പോടെ പരസ്പരം ഒന്ന് നോക്കി. എന്താ എന്താ പറഞ്ഞത്? നിനക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കേശു വിക്കലോടെ ചോദിക്കുമ്പോൾ ആമയും ഞെട്ടി നിന്ന് പോയി. നിനക്ക് താല്പര്യക്കുറവ് വല്ലതും ഉണ്ടോ? ആമയുടെ മുഖത്തേക്ക് നോക്കി ഡെറിക്ക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയുമെന്നറിയാതെ അങ്ങനെ നിന്ന് പോയവൾ. ഏ എന്താ? ആമ ഞെട്ടലോടെ ഡെറിക്കിനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കെന്നെ കല്യാണം കഴിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന്? അവളെ നിൽപ്പ് കണ്ട ദേഷ്യത്തോടെയാണ് ഡെറിക്കിനെ അങ്ങനെ ചോദിച്ചത്. എന്നെ ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് ഓർമ്മ വന്നതിന് ശേഷം ആമയൊന്ന് അറച്ചുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞ് പൂർത്തിയാക്കാൻ അവൾക്ക് ചെറുതായി പേടി തോന്നി. ഓ, അപ്പോ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഓർമ്മ തിരിച്ചു കിട്ടില്ലെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നീ എന്നെ കല്യാണം കഴിക്കാതെ ഇവിടെ നിൽക്കുവോ? ഡെറിക്ക് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ആമി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. നിനക്ക് എന്താ ഡെറിക്, നീ എന്തിനാ ആമിയോട് ഇങ്ങനെ ചൂടാവുന്നത്? ഡെറിക്കിനെ കേശു ഒന്ന് കടുപ്പത്തിൽ നോക്കി. എന്റെ ഓർമ്മകൾ പോകുന്നതിന് മുൻപ് ഞാനും ഇവളും ഇഷ്ടത്തിലായിരുന്നെന്ന് ഇവളും നിങ്ങളുമൊക്കെ പറയുന്നു. എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞാനത് എതിർത്തിട്ടില്ല. ഇവളെ ഇവിടെ കയറ്റാതെ ഇരുന്നിട്ടില്ല. എന്നിട്ടിപ്പോ ഒരുത്തൻ എന്റെ മുൻപിൽ വന്ന് ഇവളെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എന്ത് വേണം കേശു, നീ പറ. ഡെറിക്ക് തലയിൽ അമർത്തി പിടിച്ചിട്ട് പെട്ടിരുന്നു. ഡെറിക്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ നമുക്കിതിനെക്കുറിച്ച് തീരുമാനിക്കാം. അവന്റെ അവസ്ഥ കണ്ട് കേശു ഡെറിക്കിന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. തീരുമാനിക്കലൊന്നുമില്ല കേശു, ഇവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വിവാഹം ഉടനെ നടക്കും. ഇല്ലെങ്കിൽ പിന്നെ എന്റെ പേരും പറഞ്ഞ് ഇവിടെ വരാനോ നിൽക്കാനോ പാടില്ല. ഇനിയിപ്പോ ആമി തന്നെ തീരുമാനിക്കട്ടെ. ഡെറിക്ക് രൂക്ഷമായി ആമയെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി. നിൽക്ക്, മറുപടി എനിക്കിപ്പോ വേണം. അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി പുറത്തേക്കിറങ്ങാൻ നിന്നതും ഡെറിക്ക് ആമയെ പുറകിൽ നിന്നും വിളിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ എനിക്ക് സമ്മതം. അവൾ പതിയെ തല കുലുക്കി. നീ ഇവിടെ എല്ലാവരോടും കാര്യം പറഞ്ഞേക്ക് കേശു, വലിയ ചടങ്ങൊന്നും വേണ്ട.
രജിസ്ട്രാറെ വീട്ടിൽ വിളിച്ചു വരുത്തിയാൽ മതി, ബാക്കിയൊക്കെ എനിക്ക് സുഖമായിട്ട്. പക്ഷെ വിവാഹം കഴിഞ്ഞ കാര്യം നീതി അറിയിക്കണം. ഡെറിക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ കേശു തല കുലുക്കി. ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? കേശു സംശയത്തോടെ ചോദിക്കുമ്പോൾ എന്തെന്നതുപോലെ ഡെറിക്ക് അവനെ ഒന്ന് നോക്കി. നിനക്ക് ഓർമ്മ പോയി എന്ന് പറഞ്ഞത് ശരിയാണോ? ഇനിയിപ്പോ സിനിമയിലൊക്കെ കാണുന്നത് പോലെ നീ അഭിനയിക്കുന്നത് വല്ലതുമാണോ? കേശു ചോദിച്ചു കേട്ടും ഡെറിക്ക് അവനെ നോക്കി അമർഷത്തിൽ പല്ല് കടിച്ചു. കുറച്ചു ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? അല്ലെങ്കിൽ തന്നെ ഞാൻ ജീവിതത്തിൽ അങ്ങനെ ഒരാളുടെ മുൻപിൽ അഭിനയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, എനിക്കൊരു സംശയം. ഡെറിക്ക് ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും കേശു നല്ലോണം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിയോട് ഞാൻ കാണിക്കുന്ന അടുപ്പം കണ്ടാണോ നീ അങ്ങനെ ചോദിച്ചത്? അതിന് കേശു മറുപടിയൊന്നും പറഞ്ഞില്ല. അത് തന്നെയാണ് കാരണം. ഡെറിക്കിനെ പോലെ ഒരാൾ, അത് മാമിയോ അവളുമായി കഴിഞ്ഞു പോയ നിമിഷങ്ങൾ ഓർമ്മയില്ലാത്ത ഡെറിക്, അവളെ അടുപ്പിക്കണമെങ്കിൽ അവളോട് ദേഷ്യത്തോടെ ഇടപെടുന്നില്ലെങ്കിൽ അതെല്ലാം സംശയത്തിന് കാരണമാകുമല്ലോ. എനിക്ക് അവളോട് ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല കേശു. ഞങ്ങൾ തമ്മിലുള്ള നിമിഷങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവളെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിരാണ്. ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഗൗരവത്തിൽ പറയുന്ന ഡെറിക്കിനെ കേശു ഒന്ന് നോക്കി. തന്റെ മനസ്സിലെ ഇഷ്ടം പറഞ്ഞതിന്റെ ഒരു ചിരി പോലുമില്ല ആ മുഖത്ത്. അല്ലെങ്കിൽ തന്നെ അവൻ എങ്ങനെയല്ലേ? കേശു ആലോചനയുടെ പതിയെ തല കുലുക്കി. എല്ലാവരോടും പറഞ്ഞ് നാളെ തന്നെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കണം. പറഞ്ഞത് മനസ്സിലായല്ലോ? എടാ, അതിനിപ്പോ ഏടി പിടിന്ന് കാര്യങ്ങൾ തീരുമാനിക്കാനൊന്നും പറ്റില്ല. അപേക്ഷ കൊടുത്തൊരു മാസം കഴിഞ്ഞ് വേണം രജിസ്റ്റർ മാരേജ് നടത്താൻ. കേശു പറഞ്ഞു കേട്ട് ഡെറിക്ക് അവനെ ഗൗരവത്തിലൊന്ന് നോക്കി. കാശിന് മുന്നിൽ നിയമത്തിന് പോലും വലിയ വിലയില്ലല്ലോ കേശു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് നടത്തിയിരിക്കണം. ഇല്ലെങ്കിൽ അറിയാലോ അവനെ. ഡെറിക്ക് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു കേട്ടതും കേശു അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് തന്റെ സമ്മതം അറിയിച്ചു. അല്ലാതെ എന്ത് ചെയ്യാൻ? ഉം, പൊയ്ക്കോ, പോയി എല്ലാം റെഡിയാക്കാൻ നോക്ക്. പിന്നെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ശേഷം മാത്രം നേടി അറിയിച്ചാൽ മതി, ഇപ്പൊ പറയണ്ട. ഡെറിക്ക് പറയുമ്പോൾ ഒന്ന് മൂളി കേശു. ഞാൻ സാറിനെ ഒന്ന് കാണാൻ. പുറത്തുനിന്ന് പതുങ്ങിയ ശബ്ദം കേട്ടതും കേശുവും ഡെറിക്കും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന അവളെ കണ്ടിട്ട് കേശുവിന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയതും ഡെറിക്ക് പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ വാർത്തയിൽ കണ്ട അവളുടെ മുഖവും ഗീതാഞ്ജലി എന്ന പേരും ഓർത്തെടുത്തു. ഭന്ന മോളെ. കേശു അവളുടെ മുഖം തിരിച്ച അതേ നിമിഷം തന്നെ ഡെറിക്ക് പാഞ്ഞു ചെന്നവളുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചേർത്തു. എടാ വേണ്ട. അവന്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം സ്റ്റക്കായി പോയ കേശു വേഗത്തിൽ വന്ന് ഡെറിക്കിനെ അവളിൽ നിന്നും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്തിനാടി ഇങ്ങോട്ട് വന്നത്? ഇവന്റെ കൈകൊണ്ട് ചാകാനോ? ശ്വാസം കിട്ടാതെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചുമയ്ക്കുന്ന ഗീതാഞ്ജലിയെ നോക്കി കേശു ഡെറിക്കിനെ അമർത്തി പിടിച്ചു വെച്ചു. ശരീരം മുഴുവനും മുറിവും വേദനയും ഒക്കെ ആയതുകൊണ്ട് കേശുവിനും അധികം ബലം കൊടുക്കേണ്ടി വന്നില്ല. നീ വന്നേ ഡെറി, വെറുതെ ശരീരം അനക്കാതെ, പിന്നെ വീണ്ടും സ്റ്റിച്ചിടേണ്ടി വരും. കേശു ഓർമ്മപ്പെടുത്തിയത് കേട്ടും ഡെറിക്ക് ബെഡിൽ വന്നിരുന്നുകൊണ്ട് അവളെ രൂക്ഷമായി നോക്കി. ഞാൻ ഞാനൊരു സോറി പറയാൻ ചെയ്തത് തെറ്റായിപ്പോയി. എന്നെ അയാൾ ഓരോന്നും പറഞ്ഞ് മയക്കിയതാ.
അവർ പറയുന്നത് പോലെയൊക്കെ അനുസരിച്ചാൽ സാറിന് കിട്ടുമെന്ന് ഞാനും കരുതി. ഗീതാഞ്ജലി പേടിയോടെ ഡെറിക്കിനെ നോക്കി. അവൻ ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ബെഞ്ച് ആ കുട്ടി ആമയോടൊപ്പം കൊണ്ടുവരുമെന്ന് ഞാൻ കരുതിയില്ല. അയാൾ ആ മേധ അവനോട് കാണിച്ചതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അവരെ രക്ഷപ്പെടുത്താൻ നോക്കിയത്. അതിന്റെ പേരിൽ എന്നെ ആ മേത്തയും ദേവസാറും നന്നായി ഉപദ്രവിച്ചിരുന്നു. ഗീതാഞ്ജലി പതിഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോഴാണ് കേശു അവളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയത്. മുഖമെല്ലാം ഓരോ പാടാണ്. ഇടത്തെ കൈ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മാധ്യമങ്ങളോട് സത്യം പറഞ്ഞതിന് ദേവ് സാർ തന്ന മറുപടിയാണിത്. കേശുവിനെ നോട്ടം കണ്ടതും ഗീത ചെറിയ മടിയോടെ പറഞ്ഞു. അത് കേട്ടതും അവന് സഹതാപമൊന്നും തോന്നിയില്ല. നീ പോകാൻ നോക്ക് ഗീതാഞ്ജലി, അല്ലെങ്കിൽ ഇവൻ നിന്നുള്ള ദേഷ്യം ഇവിടെ വെച്ച് തീർക്കും. നിന്റെ സോറിയെല്ലാം അവൻ കേട്ടല്ലോ. കേശു ഗൗരവത്തോടെ പറയുമ്പോൾ അവൾ ഡെറിക്കിനെ ഒന്ന് നോക്കി. പിന്നെ മെല്ലെ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇനിയിപ്പോ ആ ദേവിനുള്ള പണി മാത്രം കൊടുത്താൽ മതിയല്ലോ. കേശു പിറുപിറുത്ത കേട്ടും ഡെറിക്ക് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്റെ ലാപ്പ് കയ്യിലെടുത്തു. പിന്നെ അതിലേക്ക് ഗൗരവത്തിൽ നോക്കിയിരിക്കുന്ന കണ്ട് കേശു പുറത്തേക്കിറങ്ങി. ലാപ്പിലെ സീക്രട്ട് ഫോൾഡർ കണ്ടതും ഡെറിക്കിന്റെ മുഖം ഒന്ന് ചുരുങ്ങി. അങ്ങനെ തന്റെ ഓർമ്മയിൽ ഇതുവരെ ലാപ്പിൽ ഇങ്ങനൊരു ഫോൾഡർ ഇട്ടിട്ടില്ല. അവൻ സൂക്ഷ്മമായി അതൊന്ന് നോക്കി. അതിൽ പാസ്വേഡ് ചോദിക്കുന്നത് കണ്ട് ഡെറിക്ക് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. സാധാരണ എന്തെങ്കിലും പാസ്വേഡിന് ബെഞ്ചിന്റെ പേരും അവന്റെ ഡേറ്റ് ഓഫ് ബർത്തുമൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതടിച്ചു കൊടുത്തിട്ട് ശരിയാകാതെ വന്നതും അവന് സംശയിച്ചു. എന്നെ അഷ്ടമി എന്നല്ലേ വിളിച്ചിരുന്നത്? നിറഞ്ഞ കണ്ണോടെ ആമി ചോദിച്ചത് മനസ്സിലേക്ക് വന്നതും അവനൊരു സംശയത്തോടെ അവിടെ അഷ്ടമി എന്ന് ടൈപ്പ് ചെയ്തു. ആ പേര് ടൈപ്പ് ചെയ്തതും ഓപ്പണായ ഫോൾഡർ നോക്കി അവന്റെ കണ്ണുകളൊന്ന് അതിശയത്തിൽ വിടർന്നു. ആമിയും താനുമായുള്ള ഒത്തിരി ഫോട്ടോസ്, പിന്നെ അവളെ സിംഗിൾ ഫോട്ടോയുമുണ്ട്. പലതും അവളെ നിർബന്ധിച്ചെടുത്തതുപോലെ. അവൻ അതിലൂടെ വിരലൊഴിച്ചു. ആമിയുടെ കവിളിൽ അമർത്തി ചുംബിക്കുന്ന ഒരു ഫോട്ടോ കണ്ടതും അവൻ അതിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. അവളുടെ മുഖം താൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ഇതാണ് ഏറ്റവും മനോഹരമെന്ന് തോന്നിയവന്. ഡെറിക്ക് അവളുടെ മുഖത്തൂടെ വിരൽ ഓടിച്ചുകൊണ്ട് മേശ തുമ്പൊന്ന് കടിച്ചു. അവന്റെ വിരലുകൾ ഒത്തിരി ഫോട്ടോയിലൂടെ തഴുകി നടന്നുപോയി. അവസാനമായിട്ട് ഒരു വീഡിയോയിൽ അവന്റെ കൈ എത്തുന്നതും ഡെറിക്ക് ആകാംക്ഷയോടെ അത് ഓപ്പണാക്കി. ആദ്യമായി ആമയെ കുളക്കടവിൽ വെച്ച് കണ്ട സീൻ, അവളുമായി ഓരോ സ്റ്റെപ്പായി ഉരുണ്ട വെള്ളത്തിലേക്ക് വീഴുന്നതും പിന്നെ അവളുമായി പൊങ്ങി വരുന്നതുമൊക്കെയുണ്ട്. ഡെറിക്ക് അത് വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത് കണ്ടുകൊണ്ടിരുന്നു. ആ നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് അവൻ നോക്കി. പക്ഷെ നടക്കാതെ വന്നതും അവന് ദേഷ്യവും അമർഷവും ഒക്കെ തോന്നി. അവളുമായുള്ള എത്ര നല്ല നിമിഷങ്ങളായിരുന്നു താൻ മറന്നുപോയത്. അവൻ അമർഷത്തോടെ ബെഡിൽ കൈ മുറുക്കിയിരിക്കുമ്പോഴാണ് ആമ അകത്തേക്ക് കയറി വരുന്നത്. ഇന്നുവരെ അവളെ കണ്ടുള്ളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഭാവമാണ് തനിക്കിപ്പോഴെന്ന് ഡെറിക്കിന് മനസ്സിലായി. എന്താ? ഡെറിക്കിന്റെ ആ നോട്ടത്തിൽ നിന്ന് പകച്ചുകൊണ്ട് ആമ ചോദിക്കുമ്പോൾ ഡെറിക്ക് അവളെ ഗൗരവത്തോടെ നോക്കി. പിന്നെ അവൾക്ക് നേരെ കൈ നീട്ടി. അത് കണ്ടൊന്ന് സംശയിച്ചു നിന്നെങ്കിലും തനിക്ക് നേരെ നീട്ടിയ കൈ മാറ്റാതെ ദേഷ്യത്തോടെ ഇരിക്കുന്ന അവനെ കണ്ട് ആമി തന്റെ വിറയ്ക്കുന്ന കൈകൾ അവന് നേരെ പതിയെ നീട്ടി. അവൾ അവന്റെ കൈകൾ കൈ ചേർത്ത അതേ നിമിഷം തന്നെ ഡെറിക്ക് അവളെ തന്നിലേക്ക് വലിച്ചടിപ്പിച്ചിരുന്നു. ആമിയുടെ പകപ്പോടെ അവന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ നോക്കി. ഇരിക്കടി അവിടെ. അവന്റെ ഗൗരവം നിറഞ്ഞ അലർച്ച. ഇരുന്ന അതേ സ്പീഡിൽ തന്നെ ആമി തിരിച്ചിരുന്നു. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേ.
തനിക്ക് മുഖം തരാതെ ഇരിക്കുന്നവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിയവൻ അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ വല്ലാത്തൊരു ഇഷ്ടത്തോടെ ഡെറിക്ക് നോക്കിയിരുന്നു. നിന്നെ ഞാൻ അഷ്ടമി എന്നാണ് വിളിച്ചിരുന്നത് അല്ലേ? പക്ഷേ പക്ഷേ എനിക്ക് ഓർമ്മയില്ല. ഡെറിക്ക് അവളുടെ കവിളിൽ മെല്ലെ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു കേട്ടും ആമി നിറഞ്ഞ കണ്ണുകളോടെ ഒന്ന് പുഞ്ചിരിച്ചു. സാരില്ല, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, ഇച്ചായൻ തന്നെയല്ലോ. ആമി അവന്റെ കൈകളിൽ തന്റെ വിറയ്ക്കുന്ന കൈകൾ കൂട്ടി വെച്ചു. നമുക്ക് ആദ്യം മുതൽ പ്രണയിച്ചാലോ? അവന്റെ കണ്ണുകളിലെ തിളക്കവും ആ ചോദ്യവും ആമി പകച്ചിരുന്നു പോയി. എന്താ? വിറയ്ക്കുന്ന ശബ്ദത്തോടെ അവൾ ചോദിച്ചതും ഡെറിക്ക് അവളെ തിരിച്ചെത്തി തന്റെ ലാപ്പിലുള്ള ഫോട്ടോസ് എല്ലാം അവൾക്ക് കാണിച്ചു കൊടുത്തു. പലതും ആമി ആദ്യമായി കാണുന്നതാണ്. അവൾ വിടർന്ന കണ്ണുകളോടെ എല്ലാം നോക്കുന്നുണ്ട്. ഡെറിക്ക് അവളെ കവിളിൽ ഉമ്മ വയ്ക്കുന്ന ഫോട്ടോ കണ്ടതും ആമിയുടെ മുഖമാകെ ചുവന്നു പോയി. അവൾ പരവേശത്തോടെ അവനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഡെറിക്കിന്റെ മിഴികൾ അവളിൽ മാത്രം തങ്ങി നിന്നിരുന്നു. എനിക്ക് നിന്നെ ഒന്നുകൂടെ പ്രണയിക്കാൻ തോന്നുന്നു. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവളെ തന്നിലേക്ക് നടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ ഡെറിക്ക് പറയുമ്പോൾ ഈക്കിളിയായതുപോലെ ആമി തന്നെ ചെവി വെട്ടിച്ചു. ഞാൻ ചെല്ലട്ടെ? അവന്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ആമി ചോദിച്ചു കേട്ടതും ഗൗരവത്തിൽ അവൻ അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. ഞാൻ ചോദിച്ചതിന് മറുപടി തന്നിട്ട് പോയാൽ മതി നീ. ഇത്ര നേരം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി അവന്റെ മുഖത്ത് നിറയുന്ന ഗൗരവം കാണി ആമി ഒരു ദീർഘശ്വാസം എടുത്തു. ഞാൻ എന്തു പറയാനാ, ഇച്ചായനല്ലേ എന്നോട് ഇഷ്ടമല്ലാത്തത്? എനിക്ക് ഇപ്പോഴും ഇച്ചായനോട് പ്രണയം തന്നെയാണല്ലോ. തീരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുമ്പോൾ ഗൗരവത്തിലിരുന്ന അവന്റെ ചൊടികളൊന്ന് വിടർന്നു. എനിക്കിഷ്ടമില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞതും ആമി അവന്റെ മുഖം ഉയർത്തി നോക്കി. പറ ആമി, നിന്നോട് ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അവൻ വീണ്ടും ചോദിക്കുമ്പോൾ അവൾ ഇരുന്നത് പോലെ തലയാട്ടി. ഉം. അവളുടെ ഭാവങ്ങളെല്ലാം നോക്കിക്കണ്ടവൻ അമർത്തിയൊന്ന് മൂളി. ഇത് ഓർക്കുന്നുണ്ടോ നീ? ആ വീഡിയോ അവൾക്ക് മുൻപിൽ ഓൺ ആക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും ആമി പിടച്ചിലോടെ അതിലേക്ക് നോക്കി. വെളുപ്പിനെ കുളിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഷൂട്ടിങ്ങിന് വേണ്ടി ഇവർ അവിടേക്ക് വന്നത്. നനഞ്ഞ മുണ്ടിൽ വ്യക്തമാകുന്ന അവളുടെ അംഗലാവണ്യം കൺമുന്നിൽ കണ്ടതും ആമി വെപ്രാളത്തോടെ ലാപ്പ് അടച്ചു വെച്ചുകൊണ്ട് അവനെല്ലാം ചാടി എഴുന്നേറ്റ് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി നീ. ആമി ചാടി എഴുന്നേറ്റ് അതേ സമയം തന്നെ അവളെ ബെഡിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഡെറിക്ക് ചോദിക്കുമ്പോൾ അവനെ ഉമ്മിനീരിറക്കിയൊന്ന് നോക്കിയവൾ അവളുടെ ഉമ്മിനീർ തൊണ്ടക്കുഴിയിലൂടെ താഴേക്കിറങ്ങുന്ന കണ്ട് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ഇച്ചായ വേണ്ട. തനിക്കരികിലേക്ക് ശ്രദ്ധയോടെ ചാഞ്ഞു വരുന്നവനെ തടയാനെന്നോണം പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ഒന്ന് എതിർത്തു. അവളുടെ പരിഭ്രമം നിറഞ്ഞ കണ്ണുകളിലേക്കൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടക്കുന്ന ഡെറിക്കിനെ കാണെ ആമിന്ന് ശ്വാസം വലിച്ചിട്ട് അടുത്ത നിമിഷം തിരിഞ്ഞ് അവളിലേക്ക് മുഖം അടുപ്പിച്ചവൻ ആ കഴുത്തിൽ മുഖം പൂഴ്ത്തവേ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് ബെഡിലേക്ക് ഒന്നോടെ ചാഞ്ഞവൾ.